നമസ്കാരം. കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയാക്കാൻ പി ജയരാജന്റെ നേതൃത്വത്തിലുള്ള കണ്ണൂരിലെ സി പി എം നേതാക്കൾ സി പി എം കേന്ദ്ര കമ്മിറ്റിയിലും പി ബിയിലും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സൂചനകൾ വന്നു തുടങ്ങി. ശൈലജയെ വടകരയിൽ നിർത്തി തോൽപ്പിക്കാൻ പിണറായി ശ്രമിച്ചതിലുള്ള കലിപ്പ് തീർക്കുകയാണ് പി ജെ ആർമിയുടെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. P Jayarajan, M V Govindan, G Sudhakaran, Thomas Isaac, K K Shailaja തുടങ്ങിയ നേതാക്കൾ പിണറായിക്കെതിരെ അതിശക്തമായി രംഗത്തുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഭാവിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന നേതാവായതുകൊണ്ടാണ് കെ കെ ശൈലജ വടകരയിൽ പരാജയപ്പെട്ടതെന്ന സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ നടത്തിയ പരാമർശത്തിൽ നിന്നും ഇക്കാര്യം വ്യക്തവുമാണ്. ശൈലജയെ പരാജയപ്പെടുത്തിയത് സി പി എം ആണെന്ന് വ്യാഖ്യാനിക്കാവുന്ന പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. മുഖ്യമന്ത്രി പദത്തിന് ശൈലജയ്ക്ക് ലഭിക്കാൻ കഴിയുന്ന അവസരം നഷ്ടപ്പെടുത്തിയെന്ന പരിഭവമായി ജയരാജന്റെ വാക്കുകൾ കാണേണ്ടതുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്ക് നേരെ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ശൈലജയെ ഉയർത്തിപ്പിടിച്ച ചർച്ച നടന്നത്. പിണറായിയുടെ തട്ടകമായ കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന നേതാവ് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന ഈ പ്രസ്താവന നടത്തിയെന്നത് ശ്രദ്ധേയമാണ്. അതായത് ശൈലജയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് പി ജെയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നും വടകരയിൽ മത്സരിപ്പിച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാനാണെന്നും പലരും കരുതിയെന്നാണ് പി ജയരാജൻ സംസ്ഥാന സമിതിയിൽ പറഞ്ഞത്. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതിരുന്നതോടെ നിശബ്ദയായ ശൈലജ ഭാവി മുഖ്യമന്ത്രി എന്ന പ്രചാരണത്തോടെയാണ് പി ജയരാജൻ മറ്റൊരു രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്. സംസ്ഥാന സമിതിയിൽ തന്നെയാണ് പി ജയരാജൻ ഇങ്ങനെയൊരു ചർച്ച നടത്തിയെന്നതും ശ്രദ്ധേയം. ഇത്രയും കാലം പിണറായി വിജയനെ ഭയന്ന സംസ്ഥാന കമ്മിറ്റിയിൽ മിണ്ടാതിരുന്നവരൊക്കെ ശബ്ദമുയർത്തി തുടങ്ങി എന്നതിന്റെ ഉദാഹരണമാണിത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊപ്പം ശൈലജ ടീച്ചർ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നതിന്റെ ചിത്രം വൈറലായതിന് പിന്നാലെയാണ് പി ജയരാജന്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജയെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കാനാണെന്ന പ്രചാരണം തിരഞ്ഞെടുപ്പ് സമയത്തുണ്ടായിരുന്നു. ശൈലജയെ പാർട്ടി തഴയുന്നതായി തോന്നലുള്ളവർക്ക് വിവിധ രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്നതാണ് ജയരാജന്റെ വാക്കുകൾ. കണ്ണൂരിലെ പാർട്ടിയിൽ നേതൃനിരയിലെ തർക്കം പരസ്യമായ രഹസ്യമാണ്. പിണറായി ശൈലജയെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം മുമ്പേ ശക്തവുമാണ്. ശൈലജയ്ക്ക് ലഭിച്ച ആഗോള പുരസ്കാരം സ്വീകരിക്കരുതെന്ന് വാശി പിടിച്ചതും പിണറായിയാണ്. പിണറായിയുമായും നേതൃത്വവുമായും അകൽച്ചയിലാണ് മുന്നണി കൺവീനർ ഇ പി ജയരാജൻ. പിണറായിയെ പരസ്യമായി എതിർക്കുന്നില്ലെങ്കിലും ഭരണത്തിൽ മാറ്റം വരണമെന്ന ചിന്തയും സമ്മർദ്ദവും എം വി ഗോവിന്ദനുണ്ട്. P Jayarajan, M V Govindan, K K Shailaja തുടങ്ങിയവർ മുഖ്യമന്ത്രിക്കും ഭരണത്തിനുമെതിരെ സമാന ചിന്താഗതിക്കാരാണെന്ന തോന്നൽ അണികളിലുണ്ട്. യുവ നേതൃത്വം പി ജയരാജനെ അനുകൂലിക്കുന്നവരാണ്. തോമസ് ഐസക്, ജി സുധാകരൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളും സർക്കാരിന്റെ ഭരണത്തിൽ മാറ്റം വേണമെന്ന സൂചനകൾ നൽകിയിട്ടുണ്ട്.
ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ആദ്യഘട്ടത്തിൽ കെ രാധാകൃഷ്ണന് താല്പര്യമില്ലായിരുന്നു. നിലവിൽ നേതൃമാറ്റമെന്ന ആവശ്യമൊന്നും പാർട്ടിയിൽ ഉയർന്നിട്ടുമില്ല. കെ കെ ശൈലജ മുഖ്യമന്ത്രിയായാലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു പ്രചാരണത്തെ വീണ്ടും സജീവമാക്കുന്നതായി പി ജയരാജന്റെ വാക്കുകൾ. ശൈലജ മുഖ്യമന്ത്രിയായാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എമ്മിന് ദയനീയ തോൽവി സംഭവിക്കില്ലെന്ന് കരുതുന്നവരാണ് സി പി എമ്മിൽ ഭൂരിപക്ഷം പേരും. പിണറായിയാണ് ഭരിക്കുന്നതെങ്കിൽ സി പി എമ്മിന്റെ കാര്യം ദയനീയമാവുമെന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. സി പി എം പ്രവർത്തകർ തന്നെ കെ കെ ശൈലജയ്ക്കെതിരെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടു. ശൈലജ ടീച്ചർക്കെതിരെ വ്യാജ പേരുകളിലാണ് പോസ്റ്റിട്ടത്. ശൈലജ പാർട്ടിക്ക് മുകളിൽ പറക്കുന്നുവെന്ന അഭിപ്രായമുള്ളവരാണ് ഇത്തരത്തിൽ പോസ്റ്റിട്ടത്. ശൈലജയുടെ പബ്ലിക് റിലേഷൻസ് നോക്കിയത് പാർട്ടിക്ക് പുറത്തുള്ളവരുമാണ്. ശൈലജയ്ക്കും തോമസ് ഐസക്കിനും പാർട്ടിയിൽ അത്ര വിശ്വാസമൊന്നുമില്ല. ഇക്കാര്യം പാർട്ടി പ്രവർത്തകർക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവർ സൗകര്യപൂർവ്വം മാറി നിന്നത്. പിണറായിയെ സ്നേഹിക്കുന്നവർക്ക് ഐസക്കിനോടും ശൈലജയോടും താല്പര്യവുമില്ല. ഇരുവരും പിണറായി പറയുന്നത് അനുസരിക്കാറുമില്ല. ശൈലജയ്ക്കും ഐസക്കിനും തങ്ങളെ സ്ഥാനാർത്ഥികളാക്കാൻ പോകുന്നുവെന്ന വിവരം അറിഞ്ഞപ്പോൾ തന്നെ അതിൽ അപകടം മണത്തിരുന്നു. എന്നാൽ പാർട്ടിയുടെ തീരുമാനം അനുസരിക്കാതിരിക്കാൻ അനുസരണയുള്ള പാർട്ടി പ്രവർത്തകർ എന്ന നിലയിൽ ഇവർക്ക് കഴിയുമായിരുന്നില്ല. ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരത്തിനെത്തിയപ്പോൾ ആദ്യഘട്ടത്തിൽ ശൈലജയ്ക്ക് പ്രതീക്ഷ ഉയർന്നിരുന്നു. പാലക്കാട് നിന്നും വരുന്ന ഷാഫിക്ക് തന്നെ പോലൊരാളെ നേരിടാൻ കഴിയുകയില്ല എന്ന ശൈലജ കരുതി. എന്നാൽ ബഹുഭൂരിപക്ഷം മുസ്ലിം സമുദായമുള്ള മണ്ഡലത്തിൽ ഷാഫി നടത്തിയത് അക്ഷരാർത്ഥത്തിൽ അശ്വമേധം തന്നെ. ഗൾഫിൽ വരെ പോയി വടകരയിലെ വോട്ടർമാരെ കണ്ട അദ്ദേഹം വോട്ട് പിടിച്ചു. ശൈലജ കോവിഡ് നിപ ഇമേജുമായി ഇറങ്ങിയെങ്കിലും സ്വന്തം പ്രവർത്തകർ തന്നെ അവരെ തള്ളിപ്പറഞ്ഞു. കോവിഡ് കാലഘട്ടത്തിൽ ശൈലജ നടത്തിയതായി പറയപ്പെടുന്ന അഴിമതികളുടെ വിശദാംശങ്ങൾ സമൂഹ മാധ്യമത്തിൽ പോസ്റ്ററുകളായും പത്രപരസ്യങ്ങളായും പ്രചരിക്കപ്പെട്ടു. ഇത് പിണറായി ഭക്തരുടെ നേതൃത്വത്തിലാണെന്ന ആരോപണം ഉയർന്നിരുന്നു. ഒടുവിൽ തോൽവി സമ്മതിക്കുമെന്ന അവസ്ഥയിലായി തീർന്നു ശൈലജ. ഈ സംശയം ശൈലജയ്ക്ക് നേരത്തെ തന്നെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. കണ്ണൂരിൽ ശൈലജയെ നിർത്താതെ വടകരയിൽ അവരെ നിർത്തിയത് പിണറായിയുടെ കൃത്യം ലക്ഷ്യമായിരുന്നു. പലസ്തീൻ ജനതയെ അനുകൂലിച്ചും ശൈലജ ടീച്ചറെ എതിർത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിട്ട് അധിക നാളായിട്ടില്ല. ശൈലജ ടീച്ചർക്ക് പണി കൊടുക്കാൻ പിണറായി തയ്യാറെടുത്തിരുന്നു. ഹമാസ് ഭീകരർ എന്ന് എഴുന്നള്ളിച്ച ടീച്ചർ സി പി എമ്മിന്റെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായി സംസാരിച്ചുവെന്ന ഗുരുതര ആരോപണമാണ് സി പി എം ഉന്നയിച്ചത്. ശൈലജയ്ക്ക് പണി കൊടുക്കാൻ കാത്തിരുന്ന പിണറായിക്ക് പ്രതീക്ഷയായി വന്നു ചേർന്ന അവസരമാണ് ശൈലജയ്ക്കെതിരെ ഉപയോഗിച്ചത്. ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ നിലപാടാണ് ഇസ്രായേൽ വിഷയത്തിലുള്ളത്. ഹമാസ് ഭീകരർ പരാമർശത്തിൽ പ്രതികരണമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയത് നേരത്തെ പ്ലാൻ ചെയ്ത ചോദ്യത്തിന് മറുപടിയായാണ്.
പരാമർശത്തിൽ കെ കെ ശൈലജ ടീച്ചറിനോട് ചോദിച്ചിട്ട് മറുപടി പറയാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. നേരത്തെ ഇസ്രായേൽ പലസ്തീൻ വിഷയത്തെക്കുറിച്ചുള്ള കെ കെ ശൈലജയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഹമാസിനെ ഭീകരർ എന്ന് വിശേഷിപ്പിച്ചത് വിവാദമായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. സി പി എമ്മിന് പലസ്തീൻ വിഷയത്തിൽ ആശയക്കുഴപ്പമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കെ കെ ശൈലജയുടെ ഈ വിഷയത്തിലെ പ്രതികരണത്തിനെതിരെ ഒരു വിഭാഗം കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഹമാസിനെ ഭീകരർ എന്ന് പറഞ്ഞതിനെതിരെയാണ് വിമർശനം ഉയർന്നിരുന്നത്. ഇതോടെ നിലപാട് ഒരിക്കൽ കൂടി വ്യക്തമാക്കി ശൈലജ രംഗത്ത് വരികയും ചെയ്തു. പിണറായിയുടെ നീക്കങ്ങൾ വ്യക്തമാണ്. എന്നാൽ ആ നീക്കങ്ങൾ പൊളിഞ്ഞു പാളീസാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി ലക്ഷ്യമിടുന്നതും മുസ്ലിം വോട്ടുകളുടെ കേന്ദ്രീകരണമാണ്. നന്ദി.